വല്ലപ്പുഴ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സുകൃതം പാലിയേറ്റീവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ നൽകി. പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ സുമനസുകളുടെ സഹകരണത്തോടെയാണ് കിറ്റുകൾ സമാഹരിച്ചത്. കിറ്റുകൾ വിതരണത്തിനായി പാലിയേറ്റീവ് യൂണിറ്റിന് കൈമാറി പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് മരുന്നും അതുപോലത്തെ മറ്റു അനുബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയും. സർക്കാരിന്റെ നിയമാനുസൃതമായ കാര്യങ്ങളിൽ അടങ്ങുന്നത് അതൊക്കെയാണ്. എന്നാൽ ഇതുപോലുള്ള ആഘോഷ പരിപാടികൾക്ക് ഭക്ഷണ കിറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിന് നമ്മൾ പബ്ലിക്കിന്റെ കൂടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ കൂടെ സഹകരണത്തോടു കൂടെയാണ് നടത്തിപ്പോരാറുള്ളത്. കഴിഞ്ഞ തവണയും നമ്മൾ ഇത്തരം പരിപാടികൾ നടത്തിയിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യസ്തമായി കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇത്തവണ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ഫണ്ട് സമാഹരണവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. മെഡിക്കൽ ഓഫീസറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയൊക്കെ പേരിൽ ഒരു അക്കൗണ്ട് രൂപീകരിച്ച്, ഓഡിറ്റബിൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് രൂപീകരിച്ച് പൊതുജനങ്ങൾക്ക് കഴിയാവുന്നത് അതിനകത്ത് നൽകി പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ ആഡ് ഓൺ ആയിട്ട് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് എന്തോ കിടപ്പ് രോഗികളായ ആളുകളെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകിയ കിറ്റുകൾ പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും ചേർന്ന് ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് അധ്യക്ഷനായി. Vice president Pradeepa Sudeep, block member N P Satyabhama, ward മെമ്പർമാരായ T Radha, Salima Jasmine, Nusaiba Muthukas, medical officer doctor Aswathy Purushottam, health inspector V K Vinod, palliative nurse Geetha, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ആലിക്കൽ, ട്രഷറർ സലീം പാറക്കൽ എന്നിവർ സംസാരിച്ചു. ശേഷം പാലിയേറ്റീവ് കുടുംബങ്ങളുടെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിച്ചു നൽകി. News desk, media vision.